വിഭാഗീയതയും ചേരിപ്പോരും കയ്യാങ്കളിയും രൂക്ഷമായതിനെ തുടർന്ന് സി പി ഐ കൊടുങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റി പിരിച്ചുവിട്ടു. കൊടുങ്ങല്ലൂർ നഗരസഭ മുൻ ചെയർമാൻ കൂടിയായ സി സി വിപിൻ ചന്ദ്രൻ സെക്രട്ടറിയായ കമ്മിറ്റിയാണ് പിരിച്ചുവിട്ടത്. ബാങ്ക് തട്ടിലുൾപ്പെട്ടവരെ എം എൽ എ അടക്കമുള്ളവരടങ്ങിയ വിഭാഗം സംരക്ഷിക്കുന്നതായി ആരോപണമുയർന്നിരുന്നു. സി പി ഐക്ക് ജില്ലയിൽ ഏറ്റവും വലിയ സ്വാധീനമുള്ള കമ്മിറ്റി കൂടിയാണ് കൊടുങ്ങല്ലൂർ.
രണ്ടായിരത്തി പത്തൊമ്പതിലെ കോട്ടപ്പുറം വള്ളംകളിയുമായി ബന്ധപ്പെട്ടാണ് സി പി ഐയിൽ ചെറിയ തോതിൽ വിഭാഗീയത ഉടലെടുക്കുന്നത്. മുൻമന്ത്രിയും ജില്ലാ സെക്രട്ടറിയുമായിരുന്ന വി കെ രാജന്റെ മകനും എം എൽ എയുമായ വി ആർ സുനിൽകുമാറും സഹോദരി പുത്രനും അന്നത്തെ നഗരസഭാ ചെയർമാനുമായിരുന്ന സി സി വിപിൻ ചന്ദ്രനും തമ്മിൽ തുടർന്നു വരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളാണ് ഇപ്പോഴത്തെ സംഭവങ്ങൾക്ക് കാരണമായതെന്നാണ് സൂചന. ഒരു വർഷം മുമ്പ് നടന്ന മണ്ഡലം സമ്മേളനത്തിൽ നിയോജക മണ്ഡലം വിഭജിച്ച് കൊടുങ്ങല്ലൂർ, മാള മണ്ഡലം കമ്മിറ്റികൾക്ക് രൂപം കൊടുത്തതോടെയാണ് നേരത്തെയുള്ള വിഭാഗീയത പുറത്തേക്കെത്തിയത്. സമ്മേളനത്തിൽ മണ്ഡലം സെക്രട്ടറി സ്ഥാനത്തേക്ക് സി സി വിപിൻ ചന്ദ്രന്റെ പേര് ജില്ലാ നേതൃത്വം നിർദ്ദേശിച്ചപ്പോൾ എം എൽ എയുടെ വിശ്വസ്തൻ കൂടിയായ നിലവിലെ സെക്രട്ടറി മത്സരരംഗത്തെത്തുകയായിരുന്നു. ഒടുവിൽ ജില്ലാ നേതാക്കളുടെ കടുത്ത സമ്മർദ്ദത്തെ തുടർന്ന് നിലവിലുള്ള സെക്രട്ടറി പിന്മാറുകയും സി സി വിപിൻ ചന്ദ്രൻ സെക്രട്ടറിയാവുകയുമായിരുന്നു. തുടർന്ന് ഇരുവിഭാഗവും തമ്മിൽ ചെറിയ തോതിലുള്ള തർക്കം നിലനിന്നു വരുന്നതിനിടയിൽ സഹകരണ ബാങ്കുകളുമായി ബന്ധപ്പെട്ടുയർന്ന അഭിപ്രായ ഭിന്നതകൾ രൂക്ഷമാവുകയും ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി അടക്കം പങ്കെടുത്ത മണ്ഡലം കമ്മിറ്റി യോഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് കൂട്ടത്തല്ല് നടക്കുകയും ചെയ്തിരുന്നു. ഇതിൽ മണ്ഡലം സെക്രട്ടറിക്ക് നേരെ കയ്യേറ്റം നടന്നിട്ടും നടപടിയുണ്ടായിരുന്നില്ല. പാർട്ടി ജില്ലാ നേതൃത്വം അന്വേഷണം നടത്തിയെങ്കിലും ഇരുഭാഗത്തു നിന്നുമുള്ള സമ്മർദ്ദങ്ങളെ തുടർന്ന് നടപടികൾ മരവിപ്പിക്കുകയായിരുന്നു. ഇത് പാർട്ടി പ്രവർത്തകരിൽ കടുത്ത നിരാശയ്ക്ക് വഴിവെച്ചിരുന്നു. ഇത്തരം സംഭവങ്ങളിൽ ഇടപെടുകയും നടപടിയെടുക്കുകയും ചെയ്യേണ്ട ജില്ലാ നേതൃത്വം വേണ്ട വിധത്തിൽ ഇടപെട്ടില്ലെന്ന് മാത്രമല്ല, ഇരുകൂട്ടരെയും രഹസ്യമായി പ്രോത്സാഹിപ്പിക്കുകയുമായിരുന്നെന്നാണ് പ്രവർത്തകർക്കിടയിലെ സംസാരം. സി പി ഐക്ക് മധ്യകേരളത്തിൽ ശക്തമായ സ്വാധീനവും സംഘടനാ സംവിധാനങ്ങളും നിലവിലുള്ള മണ്ഡലത്തിൽ പാർട്ടി നേരിടുന്നത് ഗുരുതരമായ പ്രതിസന്ധിയാണ്. അസംബ്ലി സീറ്റിലേക്ക് കണ്ണുവച്ചിട്ടുള്ള ജില്ലാ നേതാക്കളിൽ ചിലരാണ് കൊടുങ്ങല്ലൂരിലെ നേതാക്കളെ തമ്മിൽ ഭിന്നിപ്പിച്ചു നിർത്തി സീറ്റ് കൈപ്പിടിയിലൊതുക്കാൻ ശ്രമിക്കുന്നതെന്നാണ് പാർട്ടി പ്രവർത്തകർ രഹസ്യമായി പറയുന്നത്. Media time, Kodungallur.